ആ മഹ്ദി അലൈഹിസ്സലാം വരുമെന്നതിൽ മുസ്ലിം ലോകത്തിന് സംശയമില്ല. അത് ഖിയാമത്ത് നാളിന്റെ വളരെ പ്രധാനപ്പെട്ട 10 അടയാളങ്ങൾക്കൊപ്പായിരിക്കും അതൊക്കെ സംഭവിക്കുക. ഇപ്പൊ അടുത്തൊന്നും വരൂല. ചില പ്രഭാഷണങ്ങളൊക്കെ കേട്ടാൽ തോന്നും ഖിയാമത്ത് നാൾ പരലോകത അടുത്ത് വന്നിരിക്കണ്. ഓരോരുത്തരുടെ പ്രഭാഷണത്തിന്റെ പേര് പോലെ അങ്ങനെ പരലോകം വിളിപ്പാടകലെന്ന്. പരലോകമെന്ന് വിളിച്ചാ ഓ എന്ന് പറയാൻ എന്താ വന്നിരിക്കണ്. എന്നിട്ട് ഈ ജാതി വർത്തമാനങ്ങൾ പറഞ്ഞ് മുസ്ലിം ലോകം വിശ്വസിക്കുന്ന കുറെ ആദർശങ്ങളെ കോട്ടിമാട്ടി അവരുടെ സാമ്രാജ്യം വികസിപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആരാ ഇമാം മഹ്ദി? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായി പറഞ്ഞു, ഇസ്മുഹു ഇസ്മി, അദ്ദേഹത്തിന്റെ പേരെന്റെ പേരായിരിക്കും. ഇസ്മു അബി ഹിസ്മു അബി, അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരെന്റെ പിതാവിന്റെ പേരായിരിക്കും. പിന്നെയും ഓരോന്നോരോന്ന് അവിടുത്തെ വിശേഷണങ്ങൾ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആ കാലാവുമ്പോഴേക്ക് ലോകം ആകെ താറുമാറായിട്ടുണ്ടാകും. അതിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പിലാണ് ഖിയാമത്ത് നാൾ സംഭവിക്കാൻ പോണത്. ഈ സൂര്യൻ ജ്വലിച്ചുകൊണ്ട് നമുക്ക് പ്രകാശം പകരുന്ന സൂര്യൻ ഹീലിയം തീർന്ന് കെട്ടുപോകുന്നത്, ആ സൂര്യന്റെ സ്ഥാനത്ത് വലിയൊരു ഗുഹ രൂപപ്പെടുന്നത്. സ്റ്റീഫൻ ഡബ്ല്യു ഹോക്കിൻസിന്റെ പ്രധാനപ്പെട്ട പഠനം തമോഗർത്തമാണ്, ബ്ലാക്ക് ഹോൾ തിയറിയാണ്. നക്ഷത്രങ്ങൾ അതിലുള്ള ഹീലിയം തീർന്ന് കെട്ടുപോകും. അവിടെ വലിയ കുഴികൾ രൂപപ്പെടും, ഇരുട്ടുമൂടിയ കുഴികൾ. അതിലേക്ക് മറ്റ് നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും ആകർഷിക്കപ്പെടും, പരസ്പരം കൂട്ടിമുട്ടും. യുറാനസും നെപ്റ്റൂണും പ്ലൂട്ടോയും ജൂപ്പിറ്ററൊക്കെ എത്ര മനോഹരമായി കൃത്യമായ വ്യവസ്ഥയോടുകൂടെ സഞ്ചരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ 36-ാം അധ്യായം സൂറത്ത് യാസീനിന്റെ 38, 39, 40 വചനങ്ങൾ. വശംസു തജ്രീ ലിമുസ്തഖർരിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. പ്രതാപിയും ഉന്നതനുമാകുന്ന റബ്ബിന്റെ തീരുമാനപ്രകാരം ഈ ഗ്രഹങ്ങളൊക്കെ എത്ര മനോഹരമായി ഇപ്പോൾ അവയുടെ ധർമ്മം ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. ഈ രീതിയൊക്കെ അങ്ങോട്ട് മാറും, പരസ്പരം കൂട്ടിമുട്ടും. നമ്മുടെ ഭൂമിയുടെ പരിസരത്ത് ഭൂമിയേക്കാൾ പതിന്മടങ്ങ് വ്യാപ്തിയുള്ള ജൂപ്പിറ്റർ എന്ന് പറയുന്ന വ്യാഴത്തെ പടച്ച റബ്ബ് സംവിധാനിച്ചിരിക്കുന്നു. എന്തിന്? നമ്മുടെ ഭൂമിക്ക് പ്രൊട്ടക്ഷൻ നൽകാൻ. ചിഹ്നഗ്രഹങ്ങൾ, വാൽനക്ഷത്രങ്ങൾ, വ്യത്യസ്തങ്ങളായ മലിനവസ്തുക്കൾ, പാറക്കഷ്ണങ്ങൾ, ഇരുമ്പിന്റെ വലിയ വലിയ ഭീമമായ സംഗതികൾ എല്ലാം ഭൂമിയിലേക്ക് പറന്നു വന്ന് പടച്ച റബ്ബ് മനുഷ്യന് ജീവിക്കാൻ പാകപ്പെടുത്തിയ ഇന്നി ജാഇലും ഫിൽ അർദി, ഈ ഭൂമിയിലേക്ക് ശല്യമുണ്ടാകുമ്പോ അതിനെ ശക്തമായ പിണ്ഡവും ശക്തമായ ഗ്രാവിറ്റിയും ഉള്ളത് കൊണ്ട് ഭൂമിയിൽ പതിക്കാതെ സ്വന്തം ശരീരത്തിലേക്ക് ആകർഷിച്ച് വ്യാഴത്തിൽ അതൊക്കെ കുത്തി വീഴുന്നു. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്നു. ഇത് റബ്ബിന്റെ ഇതുവരെയുമുള്ള നടപടിക്രമം. പക്ഷേ ഖിയാമത്ത് നാളിന്റെ സന്ദർഭത്തും അന്നാകെ കോലം മാറും. സൂറത്തുൽ ഹജ്ജിലെ ഒന്നാമത്തെ വചനം അത് കൃത്യമായി നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർദിഅത്തിൻ അമ്മാ അർളഅത് വതളഉ കുല്ലു ദാത്തി ഹംലഹ വതറന്നാസ സുക്കാറ വതറന്നാസ സുക്കാറ. ജനങ്ങളെല്ലാവരും മദ്യപിച്ചോ എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും. വമാഹും ബിസുക്കാറ, അവർ മദ്യപിച്ചിട്ടില്ല. വലാകിന്ന അദാബല്ലാഹി ശദീദ്, പടച്ച റബ്ബിന്റെ അദാബിന്റെ കാഠിന്യം കൊണ്ട് അവർക്ക് നിലനിൽപ്പ് നഷ്ടപ്പെടുകയാണ്, ആടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഭൂമിയിൽ ഇപ്പൊ ഇങ്ങനെ ആടാതെ നിൽക്കുന്നത് എന്തുകൊണ്ടാ? നമ്മളിങ്ങനെ പൊങ്ങിപ്പോകാത്തത് എന്തുകൊണ്ടാണ്? ഭൂമി കൃത്യമായ രീതിയിൽ നമ്മളെ അതിന്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് ഗ്രാവിറ്റി. സർ ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണാലും വീണില്ലെങ്കിലും അദ്ദേഹമാണത് വ്യവസ്ഥാപിതമായി പഠിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത്. അദ്ദേഹം പഠിക്കുന്നതിന് മുമ്പ് ഗ്രാവിറ്റി ഉണ്ട്. ദുനിയാവുള്ള കാലം മുതൽ ഈ സംഗതിയൊക്കെ ഉണ്ട്. ഇതിനെ എങ്ങാനും റബ്ബ് തആല പിൻവലിച്ചു കഴിഞ്ഞാൽ നമ്മൾ പാറി നടക്കും. നമുക്കറിയാം, കുറെ ആളുകളൊക്കെ സ്പേസ് സ്റ്റേഷനിലൊക്കെ പോയിട്ട് കുറച്ചു കാലം നിൽക്കണത്. ഒരാഴ്ച നിൽക്കാൻ പോയതായിരുന്നു ഒരു സഹോദരി. 9 മാസം കഴിഞ്ഞിട്ടാണ് വരാൻ പറ്റിയത്. അവരൊക്കെ അവിടെ വെള്ളം കുടിക്കണത് എങ്ങനെയാണ്? നല്ലൊരു ഗ്ലാസ് ഒക്കെ എടുത്ത് ബോട്ടിൽ തുറന്നിട്ട് ഇങ്ങനെ ഒഴിച്ച് കുടിക്കാൻ പറ്റുമോ? ഒഴിക്കുമ്പോഴേക്ക് വെള്ളം പാറിയിട്ടുണ്ടാവും. നമ്മുടെ കുട്ടികൾ കഴിക്കുന്ന ഈ സിപ്പപ്പ് പോലെ, ഉറയിലുള്ള ഐസ് പോലെ ചെറിയ ചെറിയ പാക്കുകളിലാണ് വെള്ളം. അത് വായിലേക്ക് വെച്ചിട്ട് മെല്ലെ കടിച്ചു മുറിക്കണം, പുറത്താവാത്ത വിധം ഇങ്ങനെ സിപ്പ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലാതെ വെള്ളം കുടിക്കാൻ പറ്റൂല. അല്ലാഹു തആല ഭൂമിയെ കൃത്യമായ രീതിയിൽ സൃഷ്ടിക്കുന്നു. നിലവിലുള്ള ഭൂമിയേക്കാൾ ഭൂമി ഇത്തിരി കൂടെ വ്യാസം കൂടിയിരുന്നെങ്കിൽ, ഭൂമിയുടെ പിണ്ഡം വർദ്ധിച്ചിരുന്നുവെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്ക് കാല് പൊക്കി നടക്കാൻ കഴിയില്ല. കാന്തത്തിൽ ഇരുമ്പൊട്ടിയതുപോലെ നമ്മുടെ കാലൊട്ടിപ്പിടിക്കും. ഭൂമിയുടെ പിണ്ഡം ഇത്തിരി കുറവായിരുന്നുവെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ പാറിക്കളിക്കും. ജാഇലും ഫിൽ അർളി ഖലീഫ, അള്ളാഹു ഭൂമിയിലേക്ക് മനുഷ്യനെ പ്രതിനിധിയായി പറഞ്ഞയച്ചതുകൊണ്ട് ഭൂമി അവനെ ജീവിക്കാൻ പര്യാപ്തമാക്കി. ചന്ദ്രനിലേക്ക് റബ്ബ് തആല മനുഷ്യനെ പറഞ്ഞയച്ചിട്ടില്ല, അതുകൊണ്ട് അവിടെ ഗ്രാവിറ്റി കുറവാണ്, പാറിക്കൊണ്ടിരിക്കും. വ്യാഴത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പ്രതിനിധിയായി പറഞ്ഞയച്ചിട്ടില്ല, അതുകൊണ്ട് അവിടെ ഗ്രാവിറ്റി കൂടുതലാണ്, കാല് വെച്ചാൽ കാല് പൊക്കാൻ കഴിയാതെ വരും. ഭൂമിയെല്ലാം കൃത്യമായ രീതിയിൽ റബ്ബ് തആല സംവിധാനിച്ചിരിക്കുന്നു. ഇത്രമേൽ നമുക്ക് അനുഗ്രഹം നൽകിയ റബ്ബ് എങ്ങനെ ജീവിക്കണമെന്ന് കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നു.